കൂട്ടുകാരെ, നമുക്കേ പോത്തിന്റെ ഒരു ലിവർ ഫ്രൈ ഉണ്ടാക്കുന്ന സെറ്റപ്പ് കണ്ടാലോ? ഇപ്പം ശരിയാക്കി തരാം കേട്ടോ, വാ. കൂട്ടുകാരെ, ഒരു ഉഗ്രൻ പോത്തിന്റെ ലിവർ ഫ്രൈയുടെ റെസിപ്പി കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. ലിവർ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരല്പം വിനാഗിരിയും ഇതുപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ സമയത്ത് ഈ പോത്തിന്റെ ലിവറിന് അധികം വലിയ വേവൊന്നുമില്ല കേട്ടോ. നമ്മളെ പോത്തിന്റെ ടെൻഡർലോയിൻ, നമ്മുടെ അണ്ടർകട്ട് ബീഫൊക്കെ വേണേൽ ആ ഒരു വേവേ ഉള്ളൂ ലിവറിന്. ഇറച്ചിയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ അമ്പത് മിനിറ്റൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതിനാവശ്യമായ ഒരു രണ്ട് മീഡിയം സൈസ് സവോള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെക്കാവേ. അതിന് ശേഷം നമ്മുടെ സവോള കാമ്പ് ഇതുപോലെ തുരന്ന് കളഞ്ഞിട്ട് ഇതുപോലെ പടക്ക് പടക്കെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം. ആ മൂന്നോ നാലോ പച്ചമുളകും ഇതുപോലെ അതിൻ്റെ കൂടുതൽ കട്ട് ചെയ്തിടുക. ഒരു അരമുറി തേങ്ങയുണ്ട്, അതിൻ്റെ ഒരു രണ്ട് മൂന്ന് പൂളെടുത്തിട്ട് ഇതുപോലെ അങ്ങ് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങളുടെ കൂടെ ഈ തേങ്ങ ഒന്ന് വാട്ടി കഴിക്കുമ്പോഴേ നല്ലൊരു രസമായിരിക്കും. അപ്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായി കഴിയുമ്പം ഒരു സ്പൂണ് അളവിൽ പെരിഞ്ചീരകം കേട്ടോ, അതൊന്ന് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് നമ്മുടെ സവോള, പച്ചമുളക്, കറിവേപ്പില ഇതുങ്ങളൊക്കെ ഒരുമിച്ചങ്ങ് വഴറ്റുക. അധികം ലൈറ്റ് ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. ഇപ്പോൾ രണ്ട് കറക്കി കറക്കി അതിന് ശേഷം ഒന്ന് ഇളക്കി കൂട്ടി വരുമ്പോഴത്തേനും ഇത് ഈ ഒരു രൂപത്തിൽ വരും. ഈ ഒരു സംഭവം കണ്ടോ, ഇതുപോലെ വരും. ഇത്രയും വാടിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചേക്കണ ലിവർ ഇതുപോലെ അങ്ങ് തട്ടി കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ അളവിൽ ഗരം മസാല വറുത്ത് പൊടിച്ചത് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം. അടിയിൽ തീയുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ഗ്ലാസ് അളവിൽ, ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അളവിൽ ഇതുപോലെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ലിവറിനുള്ളിലും കുറച്ച് വെള്ളം ഇറങ്ങി ആവശ്യത്തിനുള്ള വെള്ളമാവും. ഇതൊന്ന് ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പം നമ്മുടെ ലിവർ ഫ്രൈ റെഡിയാണ്. കാരണം ലിവറിന് നമ്മുടെ ഇറച്ചിയുടെ ഇത്രയും അധികം വേവില്ലല്ലോ. ഒന്ന് മൂടി വെച്ച് വേവ് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം ആണ് നമ്മളിത് കുരുമുളക് പൊടി ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി കൂട്ടി ആ വെള്ളമൊക്കെ വറ്റി ഏകദേശം ഒരു മുക്കാലോളം ലിവർ വെന്ത് കഴിയുമ്പോഴത്തേനും ഇത് കണ്ടോ ഈ ഒരു പരുവത്തിലാവും. വെന്തോ നോക്കാം കേട്ടോ. ആ നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ പെരട്ട് പെരട്ടിയൊക്കെ കഴിക്കുന്ന ഒരു രീതിയിലാണ് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. ലാസ്റ്റ് ഒരു ഇച്ചിരി ഗരം മസാലയുടെ കുറവുണ്ട്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ഒരു അഞ്ചോ എട്ടോ അല്ലി വെളുത്തുള്ളി ഒന്ന് കല്ലിലൊന്ന് ചതയ്ക്കുക, തൊലിയോടുകൂടി, തൊലിയൊന്നും കളയണ്ട, തൊലിയോടുകൂടി ചതയ്ക്കുക. പച്ച കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇതുപോലെ അങ്ങ് വിതറുക. അപ്പോൾ ഈ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ലിവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചതച്ച വെളുത്തുള്ളി ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. പച്ച കറിവേപ്പില, പിന്നെ അതേ കുരുമുളക് പൊടി, പിന്നെ പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ ലിവർ ഫ്രൈ റെഡിയാണ്. ചില കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, കാരണം ലിവറൊന്ന് കടിച്ച് കഴിയുമ്പോഴത്തേന് ലിവറിൻ്റെ ഒരു ചുവയുണ്ടല്ലോ, ആ ചുവയൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ അധികം ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണാവേ. Thank you.